നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ തുലാക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര, അര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പ്രവൃത്തി മേഖലയിലെ മന്ദതയൊക്കെയും മാറിക്കിട്ടും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. ബന്ധുവിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. ധനവരവുണ്ടെങ്കിലും ചെലവ് വർദ്ധിക്കും. ദൂരദേശ യാത്രയും അലച്ചിലും വന്നു ചേരും. കിട്ടാക്കടം തിരികെ ലഭിക്കും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ അല്പം പാടുപെടും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. അപ്പോൾ ചില ചീത്ത അനുഭവങ്ങളും നല്ല അനുഭവങ്ങളും കൂടി ചേർന്ന അനുഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ഒരു ശമനം ഉണ്ടാകാൻ ദുർഗാദേവി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും നെയ്വിളക്കും കടുംപായസവും നടത്തുക. അങ്ങനെ ചെയ്താൽ കുറച്ചൊക്കെ ശമനം നമുക്ക് ലഭിക്കും. അങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.